അപ്പോൾ എസ് എസ് സിയുടെ മൂന്ന് പ്രധാനപ്പെട്ട പോസ്റ്റുകളുടെ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എസ് എസ് സിന്റെ സി പി ഒ, അതുപോലെ തന്നെ S S C junior engineer, then also നമ്മുടെ എസ് എസ് സിന്റെ C H S L C H S എല്ലിന്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ രണ്ട് പോസ്റ്റുകളുടെ പരീക്ഷാ ഡേറ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പോസ്റ്റുകൾക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് അറിയാമെന്ന് എന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് അപ്ഡേറ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ S S C C P O അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ തുടങ്ങിയ പരീക്ഷകൾ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പോകുന്ന ഡേറ്റ്, അതായത് സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ട ഡേറ്റ് വരാൻ പോകുന്നതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് വന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു ഇതിൻ്റെ എക്സാം ഡേറ്റ് കൂടി അനൗൺസ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് മുമ്പേ ഒരു ഇൻഫർമേഷൻ കിട്ടിയതാണ്. സ്ലോട്ട് ബുക്ക് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ അർത്ഥം അതിൻ്റെ അടുത്ത് തന്നെ എന്തുണ്ടാവും, എക്സാമിനേഷൻ വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ സ്ലോട്ട് ബുക്ക് ചെയ്യുന്ന നമ്മൾ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. S S C C H S എല്ലിന് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി മുമ്പോട്ട് വരുന്ന എല്ലാ എക്സാമിനും നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം ലഭിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് ആ ഒരു കാര്യമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ എസ് എസ് സിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. എക്സാം ഡേറ്റിൻ്റെ കാര്യം ചെക്ക് ചെയ്യാം. പിന്നെ എസ് എസ് സിൻ്റെ സി പി ഒൻ്റെ സ്ലോട്ട് ബുക്കിങ്ങിൻ്റെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തില്ല, സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജൂനിയർ എഞ്ചിനീയർ, സിവിൽ, മെക്കാനിക്കൽ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, ഇതിൻ്റെയൊക്കെ എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മൂന്ന് മുതൽ ആറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. അതിൻ്റെ സ്ലോട്ട് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തതാണ്. പ്രൊഫൈലിൽ കയറിയിട്ട് സ്ലോട്ട് ബുക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ജൂനിയർ എഞ്ചിനീയറിൻ്റെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഡേറ്റും കാര്യങ്ങളും ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ ഒരുപാട് പേര് നോക്കുന്നതാണ് നമ്മുടെ നമ്മുടെ S S C C P O എന്ന് പറയുന്നത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലെ എസ് ഐ, അതുപോലെ തന്നെ ഡൽഹി പോലീസിലെ എസ് ഐ പോസ്റ്റിലേക്ക് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേപ്പർ വൺ നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒൻപത് മുതൽ പന്ത്രണ്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. ഇതിൻ്റെ സ്ലോട്ട് ബുക്ക് വരുന്നത് പതിനേഴ് നവംബർ മുതലാണ് ഇതിൻ്റെ സ്ലോട്ട് ബുക്കിംഗ് ഡേറ്റ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ നേരത്തെ ആ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഡയറക്റ്റ്ലി ഒരു ലിങ്കായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്പർ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് അവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. പി ഡി എഫ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ചോദിക്കാൻ സാധ്യതയുള്ള ആ ഒരു പി ഡി എഫിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മുൻപ് വാങ്ങി പഠിച്ചവർക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും എക്സാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. എക്സാം ഡേറ്റ് ഇവിടെ അനൗൺസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള മറ്റൊരു അപ്ഡേറ്റ് ആണ് നമ്മുടെ S S C C H S എല്ലിൻ്റെ എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ടല്ലോ, ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എസ് എസ് സിൻ്റെ ലിങ്ക് ഉണ്ട്, എസ് എസ് സി വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് എസ് എസ് സി സി പി ഒൻ്റെയും S S C C P O then also നമ്മുടെ എസ് എസ് സിൻ്റെ S S C ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള C H S L C H S എല്ലിൻ്റെ എക്സാമിന് ആവശ്യമായിട്ടുള്ള പി ഡി എഫ് വാങ്ങാൻ ആവശ്യമായിട്ടുള്ള ലിങ്കും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ ഒരു വെബ്സൈറ്റ് ലിങ്കാണ്, നമ്മുടെ എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് ലിങ്കാണ്. അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ടുള്ളൊരു ബട്ടൺ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലോഗിൻ ഒരു രജിസ്റ്റർ എന്ന് പറയുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് യൂസർ നെയിം അതുപോലെ പാസ്വേഡ് കാണാൻ സാധിക്കും. അത് കൃത്യമായി കൊടുത്ത് ക്യാപ്ഷൻ കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഇനി ലോഗിൻ ചെയ്തിട്ടുള്ള പേജായിരിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇവിടെ കൊടുക്കാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, അദ്ദേഹത്തിന് മാത്രം അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളത് പബ്ലിക്കായിട്ട് കാണിക്കുന്നില്ല. എനിവേ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം, നിങ്ങൾ എക്സാമിനേഷൻ സ്ലോട്ടും അതായത് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം വേണമെന്നൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഒരു ഡേറ്റ് തന്നിട്ടുണ്ടാവും. അതെങ്ങനെ ചെക്ക് ചെയ്യണം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നോക്കി നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നത് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും വന്നിട്ടുണ്ടാവില്ല, ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് പറയുകയാണ്. എക്സാം എടുത്തവർക്ക് മാത്രമേ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്താൽ കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബട്ടൺ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ കണ്ടോ, അതായത് അഡ്മിറ്റ് കാർഡിൻ്റെ ഒരു ബട്ടണാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ മുഴുവൻ കണ്ട് മനസ്സിലാക്കുക, എങ്കിലേ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ C H S L examination രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ സി എച്ച് എസ് എൽ എക്സാമിനേഷൻ്റെ സിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാം, എവിടെയാണ് എപ്പോഴാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ അറിയാൻ സാധിക്കും, എപ്പോഴാണ് എക്സാം നടക്കുന്നത്, ഏത് ഡേറ്റിൽ എവിടെ വെച്ചിട്ടാണെന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷമാണ് അഡ്മിറ്റ് കാർഡ് വരുന്നത്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അവിടെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒരു പേജിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അവിടെ നിങ്ങൾ എക്സാമിനേഷൻ സെലക്ട് ചെയ്യുക, combined higher secondary level examination ten plus two year രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെലക്ട് ചെയ്തിട്ട് ചെക്ക് കൊടുക്കുക. ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും കാണുക. അത് ഹൈഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചെക്ക് കൊടുത്തതിന് ശേഷം ആ ഉദ്യോഗാർത്ഥിൻ്റെ പേര് വന്നിട്ടുണ്ട്, പിന്നെ ഫാദറിൻ്റെ നെയിം വന്നിട്ടുണ്ട്, പിന്നെ റോൾ നമ്പർ വന്നിട്ടുണ്ട്, പിന്നെ എവിടെ ഏത് ഡേറ്റിൽ എക്സാം നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ആ ഉദ്യോഗാർത്ഥിൻ്റെ ഡീറ്റെയിൽസ് ഹൈഡ് ചെയ്തിട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് പിന്നെ ആ ഉദ്യോഗാർത്ഥിക്ക് ഇവിടെ ഇതും കൂടി ഡേറ്റും കൂടി ഹൈഡ് ചെയ്ത് പോയി. അപ്പോൾ ഉദ്യോഗാർത്ഥിക്ക് നടക്കുന്നത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് കരുതുക. അപ്പോൾ ആ ഒരു ഡേറ്റിൽ എന്താണ് അഡ്മിറ്റ് കാർഡ് ഇവിടെ വന്നിട്ടില്ല. ഇവിടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ടൊരു കോളവും കൂടി ഉണ്ടാവും, അതിവിടെ വന്നിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇവിടെ ആക്സെപ്റ്റഡ് ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഉദ്യോഗാർത്ഥിൻ്റെ ആക്സെപ്റ്റഡ് ആണ്. ഇവിടെ ആക്സെപ്റ്റഡ് നിങ്ങൾ കണ്ടതാണ്. എന്തായാലും ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആക്സെപ്റ്റഡ് ആയിട്ടാണുള്ളത്, ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഉദ്യോഗാർത്ഥിൻ്റെ ആക്സെപ്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാറ്റസും കാണുന്നുണ്ട്. ഇവിടെ റിജക്റ്റഡ് ആണെങ്കിൽ പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല. ആക്സെപ്റ്റഡ് ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരും. ഇപ്പോൾ നിലവിൽ ഇവിടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ല. പരീക്ഷ പത്തൊമ്പതിനൊക്കെ നടക്കുന്നതുകൊണ്ട്, അതായത് പരീക്ഷൻ്റെ ഏകദേശം മൂന്ന് നാല് ദിവസം മുമ്പാണ് നമുക്ക് സാധാരണ അഡ്മിറ്റ് കാർഡ് കിട്ടാറുള്ളത്. ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ ഡെയിലി കയറി ഇതുപോലെ ചെക്ക് ചെയ്താൽ മതി. അല്ല പരീക്ഷയ്ക്ക് അടുക്കുന്ന ദിവസം ഇവിടെ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പി ഡി എഫ് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. I mean നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സി പി ഒ അതുപോലെ തന്നെ S S C C H S എല്ലിൻ്റെ ഒക്കെ പി ഡി എഫ് നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.